ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വലിയ ചർച്ചയായ വിഷയം കുറിച്ചാണ്. ധാർമ്മികത മനുഷ്യർക്കു വന്നത് മതങ്ങളിലൂടെയാണോ അല്ലെങ്കിൽ മനുഷ്യരുടെ സാമൂഹിക ജീവിതത്തോടൊപ്പം തന്നെ വളർന്നതാണോ എന്ന ചോദ്യം. ശാസ്ത്രവും ചരിത്രപഠനങ്ങളും ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു എന്ന് അക്കാദമിക് രീതിയിൽ ലളിതമായി നോക്കാം. ആദ്യം ആന്ത്രോപോളജി പഠനങ്ങളെക്കുറിച്ച് പറയാം. ലോകത്തിലെ വിവിധ ഗോത്ര സമൂഹങ്ങളെ നേരിട്ട് പഠിച്ച Franz Boas, Bronislaw Malinowski, Margaret Mead പോലുള്ള ഗവേഷകർ ഒരു കാര്യം ശ്രദ്ധിച്ചു. പല സമൂഹങ്ങളിലും മതഗ്രന്ഥങ്ങൾ ഇല്ലാതിരുന്നാലും ചില അടിസ്ഥാന ധാർമ്മിക നിയമങ്ങൾ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഭക്ഷണം പങ്കിടൽ, സ്വന്തം കൂട്ടത്തെ വഞ്ചിക്കരുത്, കുട്ടികളെ സംരക്ഷിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക തുടങ്ങിയ നിയമങ്ങൾ. മലിനോവ്സ്കി ട്രോബിയാൻഡ് ദ്വീപുകളിൽ നടത്തിയ ഫീൽഡ് പഠനങ്ങളിൽ പറഞ്ഞത് സമൂഹം നിലനിൽക്കാൻ ആളുകൾ തമ്മിലുള്ള വിശ്വാസവും സഹകരണവും അനിവാര്യമാണ് എന്നാണ്. അതിനാൽ സഹജീവിതത്തിന്റെ ആവശ്യങ്ങൾക്കൊപ്പം തന്നെ ചില ധാർമ്മിക ആശയങ്ങൾ രൂപപ്പെട്ടതാകാം എന്നാണ് ആന്ത്രോപോളജി പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ചരിത്രപരമായ പഠനങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. പുരാതന മെസപ്പൊട്ടേമിയയിലെ ഹമ്മുറാബിയുടെ നിയമസംഹിത, ഈജിപ്തിലെ മാത് എന്ന നീതി ആശയം, ചൈനയിലെ കോൺഫ്യൂഷ്യൻ ചിന്തകൾ എന്നിവയിൽ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്ന നിയമങ്ങളുണ്ടായിരുന്നു. ഇവയെ പഠിച്ച സാമുവൽ ക്രാമർ പോലുള്ള ചരിത്രകാരന്മാർ പറയുന്നത് സമൂഹത്തെ ക്രമപ്പെടുത്താൻ നിയമങ്ങൾ ആദ്യമുണ്ടായിരിക്കാം, പിന്നീട് മതഗ്രന്ഥങ്ങൾ അവയെ ഉൾപ്പെടുത്തിയതാകാം എന്നാണ്. ഗ്രീക്ക് തത്വചിന്തകരായ പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും ധാർമ്മികതയെ മനുഷ്യന്റെ ചിന്തയും സമൂഹവും അടിസ്ഥാനമാക്കി ചർച്ച ചെയ്തു. അതിനാൽ ചരിത്രപഠനങ്ങൾ ധാർമ്മിക ചിന്തകൾ വിവിധ സംസ്കാരങ്ങളിൽ സ്വതന്ത്രമായി വളർന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. അടുത്തതായി സമൂഹശാസ്ത്ര പഠനങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. എമിൽ ഡർക്കൈം മതവും സമൂഹവും തമ്മിലുള്ള ബന്ധം പഠിച്ചപ്പോൾ പറഞ്ഞത് മതങ്ങൾ പലപ്പോഴും സമൂഹത്തിന്റെ മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ്. സമൂഹത്തിൽ ഇതിനകം ഉണ്ടായിരുന്ന നിയമങ്ങൾ മതരൂപത്തിൽ പ്രകടമാകാം എന്നതാണ് അദ്ദേഹത്തിന്റെ ആശയം. മാക്സ് വെബർ വിശ്വാസ വ്യവസ്ഥകൾ മനുഷ്യരുടെ പെരുമാറ്റത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പഠിച്ചു. ചില ഗവേഷകർ അദ്ദേഹത്തിന്റെ പഠനങ്ങളെ അടിസ്ഥാനമാക്കി പറയുന്നത് മതങ്ങൾ ധാർമ്മികത സൃഷ്ടിച്ചതല്ല, പക്ഷേ അത് കൂടുതൽ ക്രമബദ്ധമായി അവതരിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തിരിക്കാം എന്നാണ്. ഇപ്പോൾ ചില ചരിത്ര മതപഠനങ്ങൾ പറയുന്ന ഒരു പ്രധാന കാര്യം നോക്കാം. മതങ്ങൾ പലപ്പോഴും ഇതിനകം ഉണ്ടായിരുന്ന സാമൂഹിക നിയമങ്ങളെ വിശുദ്ധിയുടെ ഭാഷയിൽ അവതരിപ്പിച്ചു എന്നതാണ് ചില ഗവേഷകരുടെ വാദം. Julius Wellhausen, John Collins, James Barr പോലുള്ള മതചരിത്ര ഗവേഷകർ ചില മതഗ്രന്ഥങ്ങൾ വിവിധ കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ടതും തിരുത്തപ്പെട്ടതുമാണെന്ന് പഠനങ്ങളിലൂടെ സൂചിപ്പിച്ചു. പഴയ നിയമത്തിലെ ചില നിയമങ്ങൾ പുരാതന സമീപ കിഴക്കൻ നിയമപരമ്പരകളുമായി സാമ്യമുണ്ടെന്ന് ചില ബൈബിൾ ചരിത്ര പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ നിന്ന് ചിലർ പറയുന്നത് സമൂഹത്തിൽ മുമ്പേ ഉണ്ടായിരുന്ന നിയമങ്ങൾ പിന്നീട് ദൈവിക ഭാഷയിൽ അവതരിപ്പിക്കപ്പെട്ടതാകാം എന്നാണ്. ടെക്സ്റ്റ്വൽ ക്രിറ്റിസിസം എന്ന പഠനശാഖയിൽ റിച്ചാർഡ് എലിയറ്റ് ഫ്രിഡ്മാൻ പോലുള്ള ഗവേഷകർ പഴയ നിയമ ഗ്രന്ഥങ്ങൾ പല എഴുത്തുകാരുടെ സംഭാവനകളായി രൂപപ്പെട്ടതാകാം എന്ന് വാദിച്ചു. ബാർട്ട് എർമാൻ പോലുള്ള ന്യൂ ടെസ്റ്റമെന്റ് ഗവേഷകർ ചില ഗ്രന്ഥങ്ങൾ പിന്നീട് തിരുത്തപ്പെട്ടതും വിവിധ പതിപ്പുകൾ ഉണ്ടായതുമാണ് എന്ന് പഠനങ്ങൾ നടത്തി.
കമ്പാരറ്റീവ് റിലീജിയൻ മേഖലയിൽ ജോസഫ് ക്യാമ്ബെൽ, മിർസിയ എലിയാഡ് തുടങ്ങിയവർ വിവിധ മതങ്ങളിൽ ഒരുപോലെ കാണുന്ന കഥകളും ധാർമ്മിക ആശയങ്ങളും മനുഷ്യരുടെ സാംസ്കാരിക അനുഭവങ്ങളിൽ നിന്ന് വന്നതാകാം എന്ന് വിശദീകരിച്ചു. ഇവയെല്ലാം ചേർത്ത് അക്കാദമിക് ലോകം സാധാരണയായി പറയുന്ന ചിത്രം എന്താണ്? മനുഷ്യരുടെ സഹജീവിതം ആവശ്യപ്പെട്ടതിനാൽ ചില ധാർമ്മിക ആശയങ്ങൾ ആദ്യം രൂപപ്പെട്ടു. വിവിധ സമൂഹങ്ങൾ അവയെ നിയമങ്ങളായും ചിന്താഗതികളായും വികസിപ്പിച്ചു. പിന്നീട് മതങ്ങൾ അവയെ വിശുദ്ധിയുടെ ഭാഷയിൽ അവതരിപ്പിക്കുകയും വലിയ സമൂഹങ്ങളിൽ വ്യാപിപ്പിക്കുകയും ചെയ്തിരിക്കാം. അതിനാൽ ധാർമ്മികത മുഴുവൻ മതങ്ങൾ കൊണ്ടാണ് വന്നത് എന്ന വാദം അക്കാദമിക് തലത്തിൽ വളരെ ലളിതമാക്കിയ ഒരു വിശദീകരണമായി പലരും കാണുന്നു. ഇത് മതങ്ങളെ നിഷേധിക്കുന്നതോ അല്ലെങ്കിൽ മതങ്ങൾക്കു പങ്കില്ല എന്ന് പറയുന്നതോ അല്ല. പകരം ധാർമ്മികത ഒരു ദീർഘകാല സാമൂഹികവും ചരിത്രപരവുമായ പ്രക്രിയയാണ് എന്ന് ശാസ്ത്രവും ചരിത്രപഠനങ്ങളും സൂചിപ്പിക്കുന്നതാണ്. ഇത്തരം അക്കാദമിക് വിഷയങ്ങൾ കൂടുതൽ അറിയാൻ ചാനൽ പിന്തുടരുക. കൂടുതൽ അക്കാദമിക് വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കൂട്ടുകാരെ.